Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും നേരെയുള്ള വന്യജീവി ആക്രമണത്തെ ലാഘവത്തോടെയാണ് സർക്കാർ സമീപിക്കുന്നതെന്ന് D C C president V S Joy. രൂക്ഷമായ കാട്ടാന വന്യമൃഗ ഭീഷണിക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചുങ്കത്തറ പൂച്ചക്കുത്ത് വള്ളുവശ്ശേരി വനം ഔട്ട് പോസ്റ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാട്ടാനകളും കാട്ടുപന്നിയും രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. നാട്ടിലിറങ്ങി നടക്കുമ്പോൾ നാണമുണ്ടോ സർക്കാരെ? ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണത്തെ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ടതിന് പകരം വളരെ ലാഘവത്തോടെ സംസ്ഥാന ഗവൺമെന്റ് കൈകാര്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചുങ്കത്തറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ, പോത്തുകൽ പഞ്ചായത്തിന്റെ ചാത്തമുണ്ട ഉൾപ്പെടെ ചാലിയാർ പഞ്ചായത്തിന്റെ മേഖലകളിലൊക്കെ തന്നെ കാട്ടാന ഇവിടെ നട്ടുച്ചയ്ക്ക് നട്ടപ്പാതിരയ്ക്ക് കടന്നു വരികയാണ്. അവിടെ കടന്നു ചെന്ന് ആനയെ മയക്കുവെടി വെച്ച് തളച്ച് ഈ ആനയെ ഇവിടെ നിന്ന് വലിയ വനാന്തരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും ഒരു നടപടിയും നാളിതുവരെയായി കൈകാര്യം ചെയ്തിട്ടില്ല. നമ്മുടെ തൊട്ടു മുമ്പിലുള്ള ഈ വനമേഖലയിൽ അഞ്ചോ ആറോ ആനകൾ മാസങ്ങളായി ജനങ്ങളെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക. രാത്രിയായി കഴിഞ്ഞാൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം വലിയ പ്രയാസമാണ്. സംസ്ഥാന സർക്കാർ, വനം മന്ത്രി ഈ വിഷയത്തിനകത്തൊരു ഇടപെടൽ നടത്തിയിട്ടില്ല. Nilambur ഇന്റെ എം എൽ എ ഉറക്കം നടിക്കുക. നിങ്ങൾ ഓർക്കണം, ഈ രാജ്യത്ത് വന്യമൃഗ സംരക്ഷണത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് നൽകിയ എഴുപത്തിയഞ്ച് കോടി ഒരു നയാ പൈസ പോലും ലാപ്സാവാതെ ആ എഴുപത്തിയഞ്ച് കോടി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുക.
EDAKKARA ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച്. മുട്ടിക്കടവ് ഫാം കവാടത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം വള്ളുവശ്ശേരി വനം ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. NILAMBUR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, EDAKKARA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പാനായിൽ ജേക്കബ്, അസീസ് പുളിയഞ്ചാലി, അമീർ പൊറ്റമ്മൽ, ജോസ് ജേക്കബ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ താജ സക്കീർ, K Radhakrishnan, Suneer Manalpadam, C U Elias, V P Jaleel, Raju Thuruthel എന്നിവർ നേതൃത്വം നൽകി. East live, Edakkara.